നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ ഇങ്ങനെയൊക്കെയാണ്. നടൻ വിനായകൻ അപർണ കുറുപ്പിനെ അശ്ലീലം പറഞ്ഞപ്പോൾ, ആക്ഷേപിച്ചപ്പോൾ, പച്ചത്തെറി വിളിച്ചപ്പോൾ ഇവിടുത്തെ മാധ്യമലോകം എവിടെയായിരുന്നു? സമാനമായ സ്ഥിതിയാണ് മമ്മൂട്ടിയുടെ കാര്യത്തിലും. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകനോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു മമ്മൂട്ടി എന്ന മഹാനടൻ. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണനെ വിനായകൻ പച്ചത്തെറി വിളിച്ചിട്ടും മമ്മൂട്ടിക്ക് അനക്കമില്ല. അട്ടപ്പാടി മധുവിൻ്റേതടക്കം കേരളത്തിൽ നടക്കുന്ന പല സംഭവങ്ങളിലും തൻ്റേതായ പ്രതികരണങ്ങൾ നടത്താറുണ്ട് നടൻ മമ്മൂട്ടി. എന്നാൽ വിനായകൻ എന്ന നടൻ അടൂർ ഗോപാലകൃഷ്ണനെ പച്ചയ്ക്ക് തെറി വിളിച്ചിട്ടും മമ്മൂട്ടി കേട്ട മട്ട് കാണിക്കുന്നില്ല. എന്നാൽ സിനിമാ നിർമ്മാതാവ് സാന്ദ്ര തോമസിൻ്റെ നാവടപ്പിക്കാൻ നിയമ നടപടികളുമായി സാന്ദ്ര തോമസ് മുൻപോട്ട് പോകാതിരിക്കാൻ ഇടപെടുന്ന മമ്മൂട്ടിയെ നമ്മൾ കാണുന്നു. മറുവശത്ത് വിനായകനോട് നാവടക്ക് എന്ന് പറയാൻ എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് ആർജവമില്ലാത്തത്? നടൻ മോഹൻലാലിന് അടൂർ ഗോപാലകൃഷ്ണനോട് അത്ര വലിയ കടപ്പാടൊന്നുമില്ല. അടൂരിനോട് മാത്രമല്ല, ഗായകൻ യേശുദാസിനോട് മമ്മൂട്ടിക്ക് വലിയ കടപ്പാടുണ്ടാകേണ്ടതാണ്. ഹരീഷ് പേരടി ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. ഈ കുറിപ്പ് നമ്മൾ കണ്ണു തുറന്ന് ഒന്ന് വായിക്കണം. കേട്ടത് സത്യമാണെങ്കിൽ സാന്ദ്ര തോമസിനോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ കേസ് കൊടുക്കരുത് എന്ന് പറയാനുള്ളതിൻ്റെ പകുതി ഊർജം പോലും വേണ്ട മലയാളത്തിൻ്റെ അമൂല്യനിധിയായ ഗാനഗന്ധർവനെ അപമാനിച്ച വിനായകനോട് ഒന്നടങ്ങിയിരിക്കാൻ വേണ്ടി പറയാൻ. ഇങ്ങളൊക്കെ എന്താണ് മമ്മൂക്ക ഇങ്ങനെ? ഒരു സാംസ്കാരിക ഉത്തരവാദിത്വം എന്നൊരു സാധനമില്ലേ? ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ചുണ്ടനക്കങ്ങളിലൂടെ ആ ഗന്ധർവ ശബ്ദം ഞങ്ങളെ എത്ര തവണ ഉണർത്തുകയും ഉറക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ദേശീയ അവാർഡിൽ കയ്യൊപ്പ് ചാർത്തിയ അടൂരും വിനായകൻ്റെ തെറിവിളികളാൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അടൂരിനോടും യേശുദാസിനോടും അഭിപ്രായ വ്യത്യാസങ്ങൾ മാന്യമായ ഭാഷയിൽ പ്രകടിപ്പിച്ച എത്രയോ മനുഷ്യർ ഇപ്പോഴും ഇവിടെ അന്തസ്സായി അവരുടെ ജീവിതം ജീവിക്കുന്നുണ്ട്. അവരെ അഭിമുഖീകരിക്കാനല്ല ആവശ്യപ്പെടുന്നത്. ലോകത്തിനു മുന്നിൽ മലയാളത്തെ അടയാളപ്പെടുത്തിയ രണ്ട് പ്രതിഭകളെ തെറിവിളികളാൽ അഭിഷേകം നടത്തിയ ഒരുത്തനോടൊപ്പം ഒരു പുതിയ സിനിമയുടെ റിലീസ് ആഘോഷിക്കുന്ന ഈ സമയത്തും താങ്കൾക്ക് ഈ വിഷയത്തിൽ പൊതുസമൂഹത്തോടൊന്നും പറയാനില്ലേ എന്നതാണ് ചോദ്യം. അപകടകരമായ ഈ മൗനം എന്തിനു വേണ്ടിയാണ് ചുമക്കുന്നതെന്നാണ് ചോദ്യം. അടൂർ ഗോപാലകൃഷ്ണനെതിരെയും ഗാനഗന്ധർവൻ യേശുദാസിനെതിരെയും വിനായകൻ പച്ചത്തെറി വിളിക്കുമ്പോൾ മമ്മൂട്ടിക്ക് മിണ്ടാട്ടമില്ല. എന്നാൽ മറുവശത്ത് വിനായകൻ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ മമ്മൂട്ടിയും വിനായകനും ചേർന്ന് നിൽക്കുന്ന നിരവധി സിനിമാ സംബന്ധിയായ പോസ്റ്ററുകൾ പങ്കുവയ്ക്കുന്നു. കളങ്കാവൽ എന്ന സിനിമയിൽ മമ്മൂട്ടിയും വിനായകനും ഒരുമിച്ച് അഭിനയിക്കുന്നു. ഇതിൻ്റെ ആഘോഷത്തിമിർപ്പിലാണ് വിനായകൻ. മമ്മൂട്ടിയെ ചേർത്ത് വെച്ച് യേശുദാസിനെയും അടൂരിനെയും പച്ചത്തെറി വിളിക്കുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ ഈ ഹിപ്പോക്രസി നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. സിനിമയിലെ സ്വന്തം സഹപ്രവർത്തക ആക്രമിക്കപ്പെട്ടപ്പോൾ എല്ലാ വിപ്ലവ ചിന്തകളും മാറ്റിവെച്ച മഹാനടൻ മമ്മൂട്ടി. സിനിമയിലെ വിപ്ലവകാരികളൊന്നും അപ്പോൾ നാവുയർത്തിയില്ല. പലപ്പോഴും ഒരു പ്രതിഷേധവുമില്ലാതെ നാവടച്ചു നിൽക്കുന്ന സിനിമാ ലോകത്തെ മഹാപ്രതിഭകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴും നടൻ മമ്മൂട്ടിക്ക് വലിയ മിണ്ടാട്ടമില്ല.
അന്ന് സർക്കാരിൻ്റെ നാവടയ്ക്കാൻ ചില സിനിമാക്കാർ ഉപയോഗിച്ചത് മമ്മൂട്ടിയുടെ ബന്ധത്തെ. ഇപ്പോഴിതാ സാന്ദ്ര തോമസ് കുറച്ചുകൂടി കടുപ്പമുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. നടൻ മമ്മൂട്ടി ഇടപെട്ടത് നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട കാര്യത്തിനല്ല എന്ന് സാന്ദ്ര തോമസ് വ്യക്തമാക്കി. സ്ത്രീത്വത്തെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് മമ്മൂട്ടി തന്നെ വിളിച്ചത്. ചുരുക്കത്തിൽ നാമനിർദ്ദേശ പത്രികയേക്കാൾ എത്രയോ അപകടം നിറഞ്ഞ ഒരു ഫോൺ കോളായിരുന്നു അത്. സാന്ദ്ര തോമസിൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ച കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവേണ്ട എന്ന് മമ്മൂട്ടി സാന്ദ്ര തോമസിനെ വിളിച്ച് അപേക്ഷിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്തുവെന്ന വാർത്ത. ഏകദേശം 45 മിനിറ്റോളമാണ് താനുമായി മമ്മൂട്ടി അന്ന് ഫോണിൽ സംസാരിച്ചത് എന്ന് സാന്ദ്ര പറയുന്നു. ഒടുവിൽ മമ്മൂട്ടിയുടെ മുഖമടച്ച് സാന്ദ്ര കൊടുത്തു. മമ്മൂട്ടിയുടെ മകൾക്കാണ് ഇത്തരമൊരു സിറ്റുവേഷൻ വന്നത് എങ്കിൽ മമ്മൂട്ടി എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് സാന്ദ്ര തോമസ് തിരിച്ചു ചോദിച്ചപ്പോൾ മമ്മൂട്ടിയുടെ നാവടഞ്ഞുപോയി. ഇതോടെ സ്ത്രീ പീഡന വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ മമ്മൂട്ടിക്ക് മനസ്സിലായി എന്ന് സാന്ദ്ര വിശദീകരിക്കുന്നു. ഉരുളയ്ക്കുപ്പേരി പോലെ മമ്മൂട്ടിയോട് മറുപടി പറഞ്ഞപ്പോൾ ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് മമ്മൂട്ടി പറഞ്ഞു. എന്നാൽ ഭയാനകമായ ഒരു ചെയ്ത്ത് അത് സാന്ദ്ര തോമസിനോട് മമ്മൂട്ടി ചെയ്തു. സാന്ദ്രയുടെ ഒരു പടത്തിൽ മമ്മൂട്ടി കമ്മിറ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്ന് പിൻവാങ്ങി. ആന്റോ ജോസഫിൻ്റെ ഇടപെടലുകൾ കൊണ്ടാണ് മമ്മൂട്ടി തന്നെ ഫോണിൽ വിളിച്ചത് എന്ന് സാന്ദ്ര തോമസ് വിശദീകരിച്ചു. ഇത്രയൊക്കെയുള്ളൂ നടൻ മമ്മൂട്ടി. മറുവശത്ത് അടൂർ ഗോപാലകൃഷ്ണൻ മോഹൻലാലിനെ കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ അത് നമ്മെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ്. മോഹൻലാൽ ഒരു നല്ലവനായ ഗുണ്ട എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ വിശേഷിപ്പിക്കുന്നത്. നല്ലവനായ ഒരു ഗുണ്ട ഇല്ലത്രേ, ഗുണ്ട എപ്പോഴും ഗുണ്ട തന്നെയാകും. അതുകൊണ്ട് തന്നെ തൻ്റെ സിനിമകളിൽ മോഹൻലാലിന് ചേർന്ന വേഷം നൽകാൻ തനിക്കൊന്നും കിട്ടിയില്ല എന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നു. തൻ്റെ സിനിമകളിലേക്ക് മോഹൻലാലിനെ ഒരിക്കൽ പോലും താൻ പരിഗണിച്ചില്ല എന്ന് അടൂർ തുറന്നടിക്കുന്നു. ഇതിനെതിരെ മേജർ രവി പച്ചയ്ക്ക് പറഞ്ഞു അടൂരിനോട്, സ്വന്തം മൂക്കിന് താഴെ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് കാണാൻ ശ്രമിക്കുക, ഒരു ഹിപ്പോക്രാറ്റായി സ്വയം തരം താഴരുത്. മേജർ രവി ഇക്കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണനോട് ശക്തമായി തന്നെ പ്രതികരിച്ചു. ഇവിടെയാണ് അടൂർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നടൻ മോഹൻലാൽ അടക്കമുള്ളവരെ അടൂർ തള്ളിപ്പറയുന്നു. എന്നാൽ മമ്മൂട്ടി എന്നും അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. തിരികെ അടൂരിനോട് മമ്മൂട്ടി നന്ദികേട് കാട്ടി എന്ന് കേരളത്തിലെ പ്രേക്ഷകർക്ക് വ്യക്തമായി മനസ്സിലായി. സിനിമയിലെത്തുന്നതിന് മുൻപ് അടൂരിൻ്റെ വലിയ ഫാനായിരുന്നു താൻ എന്ന് മമ്മൂട്ടി പണ്ട് ചില അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടി മാത്രം. ഒരിക്കൽ അടൂർ ഗോപാലകൃഷ്ണന്റെ ഫാനായിരുന്ന മമ്മൂട്ടി പിന്നീട് സ്വയംവരത്തിലെ നായകനായി. ഇന്ത്യൻ സിനിമയിൽ എക്കാലവും സ്ഥാനമുറപ്പിച്ച 3 സിനിമകൾ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലുകളായിരുന്നു ആ 3 സിനിമകൾ.
ആ 3 സിനിമകളുടെയും പിറവിയുടെ പിന്നിൽ അടൂർ ഗോപാലകൃഷ്ണൻ. സാധാരണ അടൂർ സിനിമകളിൽ ഒരു പ്രത്യേകതയുണ്ട്. ഒന്നിൽ കൂടുതൽ സിനിമകളിൽ ഒരു നടനെ നായകവേഷത്തിൽ അദ്ദേഹം പരിഗണിക്കാറില്ല. അതിനൊരു അപവാദം മമ്മൂട്ടി മാത്രമാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ 2 സിനിമകളിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം വരെ കിട്ടി. തൻ്റെ 3 സിനിമകളിലേക്ക് മമ്മൂട്ടി എത്തിയതെങ്ങനെയെന്ന് പിന്നീട് അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ വിവരിച്ചിട്ടുണ്ട്. നായക പ്രാധാന്യമുള്ള കഥാപാത്രമല്ല, എന്നാൽ നായകനോട് തുല്യ പ്രാധാന്യമുള്ള വേഷം. അടൂർ മമ്മൂട്ടിയുടെ കൊച്ചിയിലെ വീട്ടിലെത്തി അനന്തരം എന്ന സിനിമയുടെ കഥ പറഞ്ഞു. മമ്മൂട്ടിക്ക് ഇഷ്ടമായി. പ്രത്യേകിച്ച് അടൂരിൻ്റെ സിനിമയിൽ അഭിനയിക്കാമല്ലോ. പിന്നീട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ സംവിധാനം ചെയ്ത മതിലുകൾ എന്ന സിനിമ. അന്ന് ജീവിച്ചിരുന്ന ബഷീറിനെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കാൻ ഏത് നടനും കൊതിച്ചു പോകും. അവിടെയാണ് മമ്മൂട്ടിക്കെന്ന് വലിയൊരു കഥാപാത്രത്തെ ലഭിക്കുന്നത്. ആ ത്രിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും കണ്ടുവെന്നാണ് അടൂർ പിന്നീട് പറഞ്ഞത്. റൊമാൻറ്റിക് ഹീറോയായി കത്തി നിൽക്കുമ്പോഴാണ് ഒരു വില്ലൻ നായക വേഷത്തിലേക്ക് മമ്മൂട്ടി അടൂർ പരിഗണിക്കുന്നത്. വിധേയൻ എന്ന സിനിമ. വില്ലത്തരമുള്ള ഭാസ്കര പട്ടേലരായി മമ്മൂട്ടി വിധേയനിൽ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിയുടെ ഇമേജിനെ അത് ബാധിക്കുമോ എന്ന് അടൂരിന് സംശയമൊന്നുമില്ല. എന്നാൽ അടൂർ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ മമ്മൂട്ടിക്കും യാതൊരുവിധ സംശയവുമില്ല. മുടി പറ്റ വെട്ടി താഴേക്ക് തൂങ്ങി നിൽക്കുന്ന തരത്തിലുള്ള മീശ വെച്ച കഥാപാത്രമായി മമ്മൂട്ടി മാറി. ഒരു ബനിയനും മുണ്ടുമിട്ട് നായക കഥാപാത്രത്തിന് കിട്ടുന്ന യാതൊരു പരിഗണനയുമില്ലാത്ത അഭിനയം. കേരള കർണാടക അതിർത്തിയായ പുത്തൂരിലായിരുന്നു ലൊക്കേഷൻ. പുത്തൂരിലെ ഒരു സാധാരണ ഹോട്ടൽ മാത്രം. പിന്നീട് ദേശീയ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിച്ച അംബേദ്കർ എന്ന സിനിമയിലേക്കുള്ള വഴി തുറന്നതും അടൂർ ഗോപാലകൃഷ്ണൻ വഴി. അന്ന് അംബേദ്കർ സിനിമയുടെ സംവിധായകൻ ജബ്ബാർ പട്ടേൽ ഒരു നായക നടന് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. അടൂർ ഗോപാലകൃഷ്ണനാണ് മമ്മൂട്ടിയുടെ കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, ഒപ്പം രൂപസാദൃശ്യവും. ഇവിടെയാണ് നമ്മൾ ഗായകൻ യേശുദാസിനെ സംരക്ഷിക്കാനെത്തിയ ജി വേണുഗോപാലിൻ്റെയും KG മർക്കോസിൻ്റെയും ഒക്കെ സ്ഥാനം മനസ്സിലാക്കാൻ. തങ്ങളുടെ ഗുരുവിനെ അപമാനിക്കാനിറങ്ങിയ വിനായകനെ അവർ എറിഞ്ഞൊടിച്ചു. എന്നാൽ ഇത്തരമൊരു മാനുഷിക പ്രകടനമൊന്നും മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടില്ല. മാധ്യമപ്രവർത്തകയായ അപർണ കുറുപ്പിനെ പച്ചത്തെറി വിളിച്ച് അവരെ ആക്ഷേപിച്ച് ഫേസ്ബുക്കിൽ അശ്ലീലം വിളമ്പിയപ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും വിനായകനെതിരെ പ്രതികരിച്ചില്ല. വെറും ഹിപ്പോക്രാറ്റുകളാണ് പലരും. യേശുദാസിനെ അപമാനിക്കാൻ വിനായകൻ എന്തർഹതയാണുള്ളത് എന്ന് KG മർക്കോസ് ചോദിക്കുന്നു. നല്ല പെരുമാറ്റമോ വിദ്യാഭ്യാസമോ ഇദ്ദേഹത്തിനുണ്ടോ എന്നും KG മർക്കോസിന്റെ ചോദ്യം. എന്നാൽ ആരുടെയും സഹായം വേണ്ട, വിനായകന് മറുപടി കൊടുക്കാൻ തനിക്ക് കഴിവുണ്ട് എന്ന് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് മാധ്യമപ്രവർത്തക അപർണ കുറുപ്പ് തെളിയിച്ചു കൊടുത്തു. വിനായകൻ വെറുമൊരു വിഴുപ്പാണ് എന്ന് അപർണ കുറുപ്പ് കൃത്യമായി കേരളത്തെ ബോധ്യപ്പെടുത്തി. കുനിഞ്ഞു നിന്ന് മാധ്യമപ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി മാധ്യമപ്രവർത്തനം നടത്തൂ എന്നൊക്കെ അശ്ലീലം നിറഞ്ഞ വാക്കുകളോടെ ഇക്കഴിഞ്ഞ ദിവസം അപർണ കുറുപ്പിനെ പച്ചയ്ക്ക് തെറിവിളിച്ചിരുന്നു വിനായകൻ. തെറിവിളിച്ചാൽ അപർണ ഓടുമെന്ന് കരുതിയോ വിനായക, തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് ഇക്കഴിഞ്ഞ ദിവസം അപർണ കുറുപ്പ് തിരിച്ചടിച്ചു.
നാളിതുവരെ ദളിതർക്കു വേണ്ടി ഒരു സമരമോ മുദ്രാവാക്യമോ വിളിച്ചിട്ടില്ലാത്ത സ്വന്തം കയ്യിലിരിപ്പിന് പോലീസ് തൂക്കുമെന്നായപ്പോൾ രക്ഷപ്പെടാൻ ദളിത് കാർഡ് ഉപയോഗിക്കുന്ന വിനായകന് അർഹിക്കുന്ന മറുപടി തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം അപർണ കുറുപ്പ് നൽകിയത്. ദളിതന്റെ അവകാശ സമരങ്ങളെ വിനായകൻ പിന്നിൽ നിന്ന് കുത്തുകയാണ് എന്ന് അപർണ കുറുപ്പ് വ്യക്തമായി പറഞ്ഞു. ലൈംഗികാവയവങ്ങളുടെ പേരുകൾ പറഞ്ഞ് കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചാൽ പേടിച്ച് മിണ്ടാതെ സ്ത്രീകൾ മാറിപ്പോകും. അതൊക്കെ വിനായക പഴയകാലം. മാധ്യമപ്രവർത്തകരെ സ്ത്രീ ശരീരങ്ങളെന്ന് വിളിച്ച് ആക്ഷേപിച്ച വിനായകന് അർഹിക്കുന്ന മറുപടി തന്നെ അപർണ പച്ചയ്ക്കങ്ങ് കൊടുത്തു. എറണാകുളത്തെ സ്വന്തം ഫ്ളാറ്റിലിരുന്ന് ഒരു സിനിമാ നടൻ എന്ന പ്രിവിലേജ് ഉപയോഗിച്ച് നഗ്നത വിളമ്പുന്ന വിനായകന് ഇതിൽ പരമൊന്നും നൽകാനില്ല. നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു പൊതുശല്യം മാത്രമാണ് വിനായകൻ എന്ന് അപർണ കുറുപ്പ് പച്ചയ്ക്ക് പറഞ്ഞു. ഇത്തരമൊരു പ്രതികരണം നടത്താൻ ഒരു മമ്മൂട്ടിക്കും കഴിയില്ല. സിനിമാ ലോകത്തെ ഒരൊറ്റ നടനും കഴിയില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരെയാണ് വിനായകൻ പച്ചത്തെറി വിളിച്ചത്. എന്നിട്ടും നിങ്ങളൊക്കെ വാമൂടിക്കെട്ടിയിരിക്കുന്നു. ഇവിടെ ഒരു മമ്മൂട്ടിയും അതീതരല്ല. എല്ലാവർക്കും സ്വന്തം ആമാശയവും സ്വന്തം ഇമേജും മാത്രമാണ് പ്രശ്നം. വിമർശനങ്ങൾക്ക് മറുപടിയില്ലെങ്കിൽ കേട്ടാലറയ്ക്കുന്ന പച്ചത്തെറി വിളിക്കുക, അതാണ് വിനായക ശൈലി. വിനായകന് ആവശ്യമെങ്കിൽ ഒരു ഷോക്ക് ചികിത്സ നൽകണമെന്നാണ് അപർണ കുറുപ്പ് പറയുന്നത്. വിനായകനൊരു സിനിമാ നടൻ എന്നുള്ള പ്രിവിലേജ് സമൂഹത്തിലുള്ളവരെ തെറി വിളിക്കാനുള്ള ലൈസൻസ് അല്ല എന്ന് അപർണ കുറുപ്പ് പറഞ്ഞു. ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ മമ്മൂട്ടിക്ക് കഴിവുണ്ടോ, തയ്യാറുണ്ടോ? അതല്ല, മലയാള സിനിമയിലെ ഒട്ടനവധി സാംസ്കാരിക പ്രവർത്തകരുണ്ടല്ലോ, അവരുടെയൊക്കെ നാവിറങ്ങിപ്പോയോ? സാംസ്കാരിക നായകരുടെ പേരിൽ മലയാള സിനിമയിൽ കുടിയേറിയ മറ്റൊട്ടനവധി കഥാപാത്രങ്ങളുണ്ട്. അവർക്കൊക്കെ വിനായകനെ പോലും ഭയമാണ്. കാരണം സ്വന്തം ഇരിപ്പിടം അതിന് കോട്ടം തട്ടരുതല്ലോ. അടൂരിനെയും യേശുദാസിനെയുമല്ല, ആരെ വേണേലും പച്ചത്തെറി വിളിക്കാം. അതിന് സിനിമാ ലോകത്ത് നിന്ന് യാതൊരുവിധ എതിർപ്പുകളും ഉയരില്ല. പ്രതികരിക്കാൻ എല്ലാവർക്കും ഭയമാണ്. അതാണ് സത്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.